വിശദാംശങ്ങളിലേക്ക്, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുടെ വിവരങ്ങളിലേക്കാണ് ആദ്യം പോകുന്നത്. മാസപ്പടി കേസിൽ SFIO അന്വേഷണം തുടരാം എന്ന് കർണാടക ഹൈക്കോടതി. അന്വേഷണം റദ്ദാക്കണമെന്ന എക്സാലോജിക്കിന്റെ ഹർജി തള്ളി. ജസ്റ്റിസ് നാഗപ്രസന്ന അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. വിവരങ്ങളുമായി നിതിൻ പ്രഭാകരൻ ചേരുന്നു. നിതിൻ, വീണ വിജയന് വലിയ തിരിച്ചടി ലഭിച്ചിരിക്കുന്നു കർണാടക ഹൈക്കോടതിയിൽ നിന്നും. SFIO അന്വേഷണം തുടരാൻ കോടതിയുടെ നിർദ്ദേശം. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഫിജി, മാസപ്പടി കേസിലാണിപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന് കർണാടക ഹൈക്കോടതിയിൽ നിന്നും തിരിച്ചടിയേറ്റിരിക്കുന്നത്. മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട SFIO അന്വേഷണം തുടരാമെന്ന ജസ്റ്റിസ് നാഗപ്രസന്ന അധ്യക്ഷനായ കർണാടക ഹൈക്കോടതി ബെഞ്ച് ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുകയായിരുന്നു. ഈ അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു എക്സാലോജിക്ക് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ കേസ് റദ്ദാക്കേണ്ട ആവശ്യമില്ലെന്നും അന്വേഷണവുമായി മുന്നോട്ട് പോകാമെന്നും ഇപ്പോൾ കർണാടക ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. പ്രധാനമായും എക്സാലോജിക്കിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞത് കമ്പനിക്കാര്യ നിയമത്തിലെ ചട്ടം 210 പ്രകാരമുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. ഈ അന്വേഷണത്തോട് തങ്ങൾ പൂർണ്ണമായും സഹകരിച്ചിരുന്നു. എന്നാൽ ഇതിലെ ചട്ടം 212 പ്രകാരമുള്ള SFIO അന്വേഷണം പ്രഖ്യാപിച്ചതിന്റെ അടിസ്ഥാനം വ്യക്തമല്ലെന്നും അതുകൊണ്ട് തന്നെ ഈ കേസിന്റെ ഈ അന്വേഷണം റദ്ദാക്കണമെന്നുമായിരുന്നു എക്സാലോജിക്ക് കോടതിയിൽ ആവശ്യപ്പെട്ടത്. എന്നാൽ കോടതി ഇരുവരും ഈ വാദം കേട്ട ശേഷമാണ് അന്വേഷണവുമായി SFIOക്ക് മുന്നോട്ട് പോകാമെന്ന ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. എന്തായാലും വീണ വിജയനെ സംബന്ധിച്ചിടത്തോളം ശക്തമായ തിരിച്ചടിയാണ് കർണാടക ഹൈക്കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇനി വീണ വിജയന്റെ മുന്നിലും അതോടൊപ്പം എക്സാലോജിക്കിന്റെ മുന്നിലുമുള്ള ഏക പോംവഴി സുപ്രീം കോടതിയെ സമീപിക്കുക എന്നത് തന്നെയാണ്. നാളെയാണ് ഇത് കേസിന്റെ വിധിപ്പകർപ്പ് ലഭ്യമാവുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കേസിന്റെ വിധിപ്പകർപ്പ്, ക്ഷമിക്കണം, ഇത് വിധിയുടെ വിധിപ്പകർപ്പ് ലഭ്യമായതിനു ശേഷമായിരിക്കും തുടർ നടപടികളുമായി എക്സാലോജിക്കും വീണ വിജയനുമായി മുന്നോട്ട് പോകുക. സ്വാഭാവികമായും കർണാടക ഹൈക്കോടതി അന്വേഷണം റദ്ദാക്കണമെന്ന ആവശ്യം നിരാകരിച്ച പശ്ചാത്തലത്തിൽ തീർച്ചയായും സുപ്രീം കോടതിയെ, പരമോന്നത കോടതിയായ സുപ്രീം കോടതിയെ സമീപിക്കാൻ തന്നെയായിരിക്കും ഇനി എക്സാലോജിക്കിന്റെ തീരുമാനം. ഫിജി,
നിതിൻ, ഏത് ഘട്ടത്തിലാണ് ഇത്തരത്തിൽ SFIO അന്വേഷണം ആവശ്യമില്ല അല്ലെങ്കിൽ അതിനെതിരെ നീങ്ങാൻ ഒരു തീരുമാനം എക്സാലോജിക്ക് എടുത്തത്, വീണ വിജയൻ എടുത്തത്? അവർ എന്താണ് ഭയപ്പെട്ടിരുന്നത്?
നിലവിൽ കമ്പനികാര്യ നിയമത്തിലെ ചട്ടം 210 പ്രകാരമുള്ള അന്വേഷണം ഈ മാസപ്പടി വിവാദവുമായി നടക്കുകയാണ്. ഇതേ സാഹചര്യത്തിൽ തന്നെ ചട്ടം 212 പ്രകാരമുള്ള SFIO അന്വേഷണം ആവശ്യമില്ല എന്നൊരു നിലപാടാണ് എക്സാലോജിക്കും അതോടൊപ്പം തന്നെ വീണ വിജയൻ ഹൈക്കോടതിയിൽ കൈക്കൊണ്ടത്. ഇവർ ഹർജിയിലും ഇക്കാര്യം തന്നെയാണ് വ്യക്തമാക്കിയത്. സ്വാഭാവികമായും കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ഒരു അന്വേഷണ ഏജൻസിയാണിത്. ഷോൺ ജോർജ്, അതായത് PC ജോർജിന്റെ മകനും കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പറുമായ അഡ്വക്കേറ്റ് ഷോൺ ജോർജ് നൽകിയ പരാതിയിലാണ് ഈ SFIO അന്വേഷണം പ്രഖ്യാപിച്ചതും ഈ അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നതും. കഴിഞ്ഞ ദിവസം അവർ KSIDC ഓഫീസിലും അതോടൊപ്പം തന്നെ ഇവിടെ CMRL ഓഫീസിൽ അടക്കം പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് പൊടുന്നനെ കർണാടകയിൽ രജിസ്റ്റർ ചെയ്ത കമ്പനിയാണ് ഈ കമ്പനി SFIO അന്വേഷണം വേണ്ടെന്നാവശ്യപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ SFIO അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കർണാടക ഹൈക്കോടതിയെ സമീപിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഇതിൽ പ്രധാനമായി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കമ്പനികാര്യ അന്വേഷണം നടക്കുന്ന ഒരു സാഹചര്യത്തിൽ എന്തിനു വേണ്ടിയാണ് SFIOയുടെ അന്വേഷണം, സമാന്തരമായ ഒരു അന്വേഷണമാണോ നടക്കുന്നത് എന്നൊരു സംശയമായിരുന്നു എക്സാലോജിക്കിന്റെ അഭിഭാഷകർ കോടതിയിൽ ഉന്നയിച്ചത്. കോടതി ഇരു വിഭാഗത്തിന്റെയും വാദം കേട്ട ശേഷമാണ് SFIO അന്വേഷണവുമായി മുന്നോട്ട് പോകാമെന്നും ഈ അന്വേഷണം റദ്ദാക്കേണ്ട സാഹചര്യം നിലവിലില്ലെന്ന നിർണായകമായ വിധി പ്രസ്താവം നടത്തിയിരിക്കുന്നത്. ഫിജി.
ശരി നിതിൻ, SFIO അന്വേഷണം റദ്ദാക്കണമെന്ന ഹർജി തള്ളിയിരിക്കുന്നു. എന്തായാലും അടുത്തതായി എക്സാലോജിക്ക് ഇപ്പോൾ വീണ വിജയൻ സുപ്രീം കോടതിയിലേക്ക് നിയമസാധ്യതകൾ അന്വേഷിച്ച് നീങ്ങുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാവുക. വിധിപ്പറപ്പ് നാളെ കിട്ടുകയുള്ളൂ. അതിനുശേഷമായിരിക്കും ഇക്കാര്യത്തിലൊരു തീരുമാനമെടുക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്. SFIO അന്വേഷണം എക്സാലോജിക്കിന്റെ കാര്യത്തിൽ തുടരും എന്ന് തീരുമാനം. വീണ വിജയന് വലിയ തിരിച്ചടി.